ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു തരാം. അതായത് ഇന്നലെ പ്രൊമോയിൽ കാണിച്ചതുപോലെ തന്നെ ആദ്യം ഷാനവാസിനെ ലാലേട്ടൻ എഴുന്നേൽപ്പിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഷാനവാസിന് അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നു, അതില്ല ലാലേട്ടാ, ഞാൻ അന്ന് പിന്നെ പറഞ്ഞതുപോലെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കുന്നു. അപ്പോൾ ലാലേട്ടൻ വീണ്ടും കടുപ്പിച്ച് ചോദിക്കുന്നു, നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ, അന്ന് അനുമോൾ പറഞ്ഞതുപോലെയല്ല, നിങ്ങൾ അതിനുശേഷം വീണ്ടും പറഞ്ഞിട്ട് ആരെയൊക്കെയോ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ഈ കാര്യം പറയുന്നില്ലേ, അക്ബറിൻ്റെ നോട്ടം ശരിയല്ല, അവനെ സൂക്ഷിക്കണമെന്നുള്ള രീതി നിങ്ങൾ സംസാരിച്ചില്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ അക്ബർ തലയിൽ കൈവച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഈശ്വര എന്താണിതെന്ന് ചോദിച്ചുകൊണ്ട്. ആ സമയത്ത് ലാലേട്ടൻ ജിസേലിനെ എഴുന്നേൽപ്പിക്കുന്നു. ജിസേലിനോട് ചോദിക്കുന്നു, നോട്ടം ശരിയല്ല എന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ജിസേൽ ചോദിക്കുന്നു, എൻ്റെ എൻ്റെ നോട്ടമാണോ ലാലേട്ടൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, നിൻ്റെ നോട്ടമല്ല, നിന്നെ ആരെങ്കിലും നോക്കുന്നത് മോശമായ രീതിയിലാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞില്ല, അങ്ങനെ തോന്നിയില്ല. എന്നാൽ ഷാനവാസിന് അങ്ങനെ തോന്നിയെന്നും ഷാനവാസ് അത് അവിടെയുള്ള ചില ആളുകളോട് പറഞ്ഞ് നടക്കുന്നതായും ലാലേട്ടൻ പറയുന്നു. ഇത് കേട്ട് മറ്റുള്ള മത്സരാർത്ഥികൾ ആകപ്പാടെ ഷോക്കായി നിൽക്കുകയാണ്. പെട്ടെന്ന് ഷാനവാസ് ഈ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ലാലേട്ടൻ എനിക്ക് വേറൊരു പരാതി പറയാനുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, ആദ്യം ഇതൊന്ന് തീർക്കട്ടെ, ഇത് തീർത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം എന്ന് പറയുന്നു. അതായത് ഷാനവാസ് ഇന്ന് എക്സ്പോസ്ഡ് ആവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇന്ന് ഷാനവാസിനെ ലാലേട്ടൻ വീഡിയോ കാണിച്ച് ഷാനവാസ് പറഞ്ഞ കാര്യങ്ങൾ ആ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കും. അതുവഴി ആ വീട്ടിലുള്ള മറ്റാൾക്കാർ ഷാനവാസിനെ അളക്കാൻ തുടങ്ങും. ഇത് ഷാനവാസിനെതിരെ ഭാവിയിൽ പ്രയോഗിക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റും. കാര്യം സദാചാര അമ്മാവൻ ചമയുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരങ്ങൾ ഭാവിയിൽ വരാൻ ഇത് ഇടയാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഷാനവാസിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നല്ല ഗെയിമറാണ്, നല്ല രീതിയിൽ മുന്നേറുന്ന ഒരു മത്സരാർത്ഥിയാണ്. അനുമോൾ കഴിഞ്ഞാൽ വോട്ടിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. പക്ഷേ ഗ്രൂപ്പിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടി സ്വന്തമായി മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആൾ കൂടിയാണ് ഷാനവാസ്. അങ്ങനെ വരുമ്പോൾ ഷാനവാസിൻ്റെ ഇന്നത്തെ ആ ഒരു പരിപാടി കൂടെ കാണുന്നതോടുകൂടി പ്രേക്ഷകരുടെ പിന്തുണ കുറയാനും ഒരു പക്ഷേ സാധ്യതയുണ്ട്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.